ഉസ്താദേ, ഈ നമ്മുടെ ന്യൂസിലൊക്കെ കേൾക്കുന്നതാണ് മദ്രസകളിൽ ഈ പീഡനം. അങ്ങനെ പല പല ന്യൂസുകളിലും ഒരുപാട് ആയി ഇങ്ങനെ കേട്ടു തുടങ്ങുന്നു മദ്രസകളിലൊക്കെ പീഡനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഉസ്താദിന് എന്താണ് പറയാനുള്ളത്?
സംഗതി ചെറിയ കുട്ടികളോട് അങ്ങനെ ഒരു വൈകാരികത തോന്നുന്നവനൊരിക്കലും സമൂഹത്തിലെ മാന്യനായ ഒരു മനുഷ്യനാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് മദ്രസയിൽ മാത്രം സംഭവിക്കുന്നൊരു പ്രതിഭാസമൊന്നുമല്ല. മനുഷ്യൻ എവിടെയുണ്ടോ അവിടെയെല്ലാം ഈ അധാർമികതയുണ്ട്. അതായത് മനുഷ്യനിൽ മലക്കിൻ്റെ സ്വഭാവമുണ്ട്, മൃഗങ്ങളുടെ സ്വഭാവമുണ്ട്. ഈ മൃഗങ്ങളുടെ സ്വഭാവം ഏറ്റവും കൂടുതൽ നിഴലിച്ച് നിൽക്കുന്ന മനുഷ്യനിൽ ഇങ്ങനെ കുറേ സംഗതികളൊക്കെ ഉണ്ടാവും. അത് സ്കൂളുകളിലും നടക്കുന്നുണ്ട്, പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ മദ്രസയിൽ ഇങ്ങനെ ഒരു സംഗതി വരുമ്പോൾ അത് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടും. കാരണം മദ്രസയോട് വിരോധമുള്ള ആളുകളൊക്കെ ഇതിനെ വല്ലാതെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഇത് അങ്ങനെ ഒരു പ്രശ്നം മാത്രമല്ല, ഒരിക്കലും മദ്രസയിൽ അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടുണ്ടോ? കാരണം മതത്തിൻ്റെ യഥാർത്ഥ വെളിച്ചം പകർന്നു നൽകേണ്ട സ്ഥലമാണ് ഏത്? മദ്രസ എന്ന് പറയുന്നത്. അവിടെ നിന്ന് നന്മയില്ലാതെ ഒരു മോശത്തരം ഉണ്ടാകാൻ പാടില്ല. ഒരു കുഞ്ഞിനും അങ്ങനെ ഒരു പ്രയാസം നേരിടേണ്ടി വരാൻ പാടില്ല. ഇനി ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ഒരു ചില സംഗതികൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ മറ്റേ നമ്മുടെ വാളയാറ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് ഒരു മനുഷ്യനെ കണ്ട സംഗതികൾ ഞാനിങ്ങനെ വിവരിച്ചിരുന്നു. എന്താ സംഗതി എന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു കരിക്ക് വിൽപ്പനക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ തലയിൽ തൊപ്പിയൊക്കെ ഉണ്ട്. ഞാൻ വിശദമായിട്ട് പറയണില്ല, മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം, ഞാനിങ്ങനെ കരിക്കൊക്കെ കുടിച്ച് നിന്നപ്പോഴാണ് അദ്ദേഹം ഒരു ഉസ്താദായിരുന്നു എന്നറിയണത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ മദ്രസ ജോലി ഇനി ചെയ്യുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വെറുത്തു എന്നാണ് പറയണേ. ഞാൻ ഇതില്ല. കാരണം എന്താ ഉസ്താദെ, ഞാൻ മദ്രസയിൽ നന്നായി പഠിപ്പിച്ചിരുന്ന ആളാണ്. എൻ്റെ മക്കളെ പോലെയായിരുന്നു. അതായത് എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ ശമ്പളത്തിൻ്റെ പകുതിയിലേറെ ഞാൻ എൻ്റെ മക്കൾക്ക് മിഠായി വാങ്ങി കൊടുക്കാനാണ് ഉപയോഗിക്കുക. അത്രമേൽ എൻ്റെ മക്കളെ എനിക്കിഷ്ടമായിരുന്നു. ഒരു ദിവസം രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ വാതിലിൽ ശക്തമായ മുട്ട് കേൾക്കുകയാണ്. ഓടിച്ചെന്ന് തുറക്കുമ്പോൾ എൻ്റെ കഴുത്തിനങ്ങോട്ട് പിടിച്ചിട്ട്, അങ്ങനെ ഇല്ലടാ നീ വൃത്തികെട്ടവനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വൃത്തിഹീനമായ ഒരു ഉസ്താദിനോട് എന്നല്ല ഒരു മനുഷ്യനോട് പോലും പറയാൻ പറ്റാത്ത വാക്കുകൾ കൊണ്ട് എന്നെ അഭിസംബോധന ചെയ്തിട്ട് എന്നെ കഴുത്തിന് കയറി പിടിച്ച് നല്ല ഇടി ഇടിച്ചു സാർ. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ, അതായത് ഒരു കുട്ടിയുടെ ആസ്ഥാനത്ത് ഞാൻ കയറി പിടിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു സംഗതി ഉണ്ടായാ? മാതല്ല, അങ്ങനെയൊക്കെ പറയല്ലോ ഉസ്താദേ, ചോദിക്കാൻ പറ്റും അങ്ങനെ? എൻ്റെ കുഞ്ഞിനെ പോലെയായിരുന്നു അവൾ. ഞാനൊരു എന്നോ അനുസരണക്കേട് കാണിച്ചപ്പോൾ നല്ല കുട്ടിയായിരുന്നു, പഠിക്കാത്തതിൻ്റെ പേരിൽ ഞാനൊരു പിച്ച് കൊടുത്തതാണ്. ആ ഒരു നുള്ളിയത് ആ കുട്ടിക്ക് പറ്റിയിട്ടില്ല. അവൾ നേരെ വീട്ടുകാരോട് ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അതൊരു ദേഷ്യമായി വൈരാഗ്യമായി അവസാനം അത് ഇങ്ങനെ ഒരു ആരോപണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെ എന്നെ അവർ രാത്രിക്ക് രാത്രി പുറത്താക്കുകയാണ് ചെയ്തത്. ഇവിടുന്ന് പോയിക്കോ, നീ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആട്ടി ഓടിച്ചു, പച്ചത്തെറികൾ വിളിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കപ്പെട്ടപ്പോൾ സത്യം പുറത്തായി. ഉസ്താദ് എന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ദേഷ്യം കൊണ്ട് എൻ്റെ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം പറഞ്ഞതാണെന്ന് കുഞ്ഞു പറഞ്ഞ് തെളിഞ്ഞു. ഞാനിതൊരാൾ വഴി അറിഞ്ഞു ഉസ്താദെ, പക്ഷെ എന്നെ മഹല്ലിൽ നിന്ന് ആരും വിളിച്ചില്ല, ഒരാളും എന്നെ വിളിച്ചില്ല. ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് എൻ്റെ കുടുംബം പോലും അറിഞ്ഞിട്ടില്ല. എൻ്റെ ഭാര്യ അറപ്പോടുകൂടെയാണ് എന്നെ നോക്കിയത് ഈ സംഗതി കേട്ടപ്പോഴേ. പക്ഷേ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള വിഷയം ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ ഉടനെ മഹല്ല് സെക്രട്ടറിയെ വിളിച്ചു.
സെക്രട്ടറി പറഞ്ഞു, ആ ഉസ്താദേ, ഉസ്താദ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞിട്ടോ എന്ന് സെക്രട്ടറി അപ്പോഴാണ് പറയണത്. അപ്പോഴാണ് സെക്രട്ടറി എന്നോട് പറയണത്. അപ്പം ഞാൻ ചോദിച്ചു, ഞാനങ്ങോട്ട് വന്നോട്ടെ, ഞാൻ ജോലി ചെയ്തോട്ടെ? ഏയ് ഇനി ഇങ്ങോട്ട് വരണ്ട, ഉസ്താദിൻ്റെ മുഖത്തോട്ട് നോക്കാൻ ആൾക്കാർക്കൊക്കെ പ്രയാസമുണ്ട്, ഉസ്താദ് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ ഉസ്താദ് ചിന്തിച്ചു നോക്കിയേ, ഞാൻ എത്ര വെറുക്കപ്പെട്ടവനായി ജനങ്ങൾക്കിടയിൽ. എന്നാൽ മഹല്ല് കമ്മിറ്റി കൂടിയിട്ട് ജുമാക്കോ ഏതെങ്കിലും ഒരു വേളയിൽ ഉസ്താദ് തെറ്റുകാരനല്ല എന്നൊരു വാക്ക് അവർക്ക് പറയാലോ. ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ ഞാൻ ഏറ്റവും വൃത്തികെട്ടവനായില്ലേ? സംഗതി ഇങ്ങനെ ഒരു സത്യത്തിൻ്റെ പിന്നിലുണ്ട്. എന്തെങ്കിലുമൊക്കെ വാശിയുടെ പേരിൽ ഇപ്പോൾ ഒരു അടി കൂടിയാൽ പോലും, കുഞ്ഞിനെ അടിച്ചാൽ പോലും അത് പോക്സോയിലാണ് വിടുക. പീഡനം എന്നാ പറയുക. പീഡനം, കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കണ പീഡനം ഏതാ? വേറെ മോശത്തരത്തിലേക്കാണ് പോണത്. അപ്പോൾ ഇതിനെ ഒരുപാട് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് അപ്പുറത്തിങ്ങനെ ഒരു സംഗതി ഇല്ലയെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. അങ്ങനെ ചെയ്യുന്ന വൃത്തികെട്ടവന്മാരെല്ലായിടത്തും ഉണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ചില മഹലിലൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെ സത്യസന്ധമായി പിടിക്കപ്പെട്ട ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കുക വേഗം പോയിക്കോ എന്ന് പറഞ്ഞ് രാത്രിക്ക് രാത്രി അവിടെ നിന്ന് നാട് കടത്തും. പിന്നെ അവനെന്ത് ചെയ്യും? ആ ഉസ്താദ് എന്ന് പറയണവൻ നേരെ പിന്നെ അടുത്ത മഹലിൽ പോയി ജോലി ചെയ്യും. അങ്ങനെ 6 മഹലിൽ തുടരെ ജോലി ചെയ്ത് 6-ാമത്തെ മഹലിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോയ, രാത്രിക്ക് രാത്രി പിടിച്ചുകൊണ്ടുപോയ ഒരു മൊയിലേരെ എനിക്കറിയാം. ഇതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ആദ്യത്തെ മഹലിൽ നിന്ന് തന്നെ ജനങ്ങൾ കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നോ? ഇല്ല. അവിടെ ജനങ്ങൾ എന്ത് ചെയ്തു? രഹസ്യമായിട്ട് വേറെ മഹലിലേക്ക് വിട്ടു. അവരും രഹസ്യമായിട്ട് ചെല്ലുന്നിടത്തൊക്കെ ഈ പ്രശ്നം. അപ്പം ഇവനെ ഒന്നും ആലിമാകാൻ പറ്റൂല. അങ്ങനെ ആ ഒരു ക്വാളിറ്റി ഇല്ലാത്തവൻ എങ്ങനെയാണ് മദ്രസയിൽ എന്ത് വിജ്ഞാനമാണ് അവനൊക്കെ പകർന്നു കൊടുക്കുക കുട്ടികൾക്ക്? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനൊരു വാർത്ത കേട്ടാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഉസ്താദിനെ പറഞ്ഞു വിടലല്ല, ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയാക്കാം. ആ കുഞ്ഞ് പറയുന്നതിൽ സത്യമുണ്ടോയെന്നറിയാം. സത്യം ഉണ്ടെങ്കിൽ കൃത്യമായ നിയമ നടപടിക്ക് വിധേയമാക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 16-കാരനെ ഒരു ഉസ്താദ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു വാർത്ത വന്നു. സത്യം എന്താണെന്നറിയില്ല. സത്യമാണെങ്കിൽ, കൗൺസിലിങ്ങിന് വിധേയമാക്കി സത്യമാണെങ്കിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ മഹല്ല് കമ്മിറ്റി മുമ്പിലുണ്ടാകണം. എന്നിട്ട് ഇങ്ങനെയുള്ള ഒരുത്തനെ മറ്റൊരു മഹല്ലിൽ ജോലിക്ക് എടുക്കൂല എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. കാരണം ചെയ്യാൻ പാടുണ്ടോ ഇങ്ങനത്തെ കാര്യം? ചെറിയ കുഞ്ഞുങ്ങളോടല്ലേ ഈ അക്രമം കാണിക്കണത്? മനസ്സിലായോ? ഇനി അങ്ങനെ ചെയ്തിട്ടില്ല, ഈ കുട്ടി സത്യമല്ല പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ആ മഹല്ലിലത് തുറന്നു പറയണം. ഉസ്താദ് പാവാട്ടോ. ചിലപ്പോഴൊക്കെ ജയിലിൽ പോയ ഉസ്താദുമാർ കോടതി പിന്നീട് സത്യസന്ധനാണ്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിധിച്ചിട്ട് ജയിലിൽ നിന്ന് വരുമ്പോഴും ആൾക്കാർ നോക്കണത് ദേ പീഡനവീരനായ ഉസ്താദ് എന്നാ പറയുക. സത്യം ജനങ്ങളറിയൂല. സത്യം തുറന്നു പറയാനുള്ള നട്ടെല്ല് നമുക്കുണ്ടാകണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ വിഷയത്തിൽ മഹല്ല് കമ്മിറ്റിയൊക്കെ കൃത്യമായൊരു ബോധവൽക്കരണം അത്യാവശ്യമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ മഹല്ല് കമ്മിറ്റി ഒന്നും കൂടെ ജാഗരൂകരാകേണ്ടതുണ്ട്. അതായത് മദ്രസയുടെ അകത്ത് CCTV ക്യാമറകൾ വേണം. ഉസ്താദ് മോശക്കാരായതുകൊണ്ടല്ല. ഇങ്ങനെ ഒരു കേസ് വന്നാലും ഉസ്താദുമാർക്ക് പറയാൻ പറ്റണം, നിങ്ങൾ CCTV നോക്കിക്കോ, സത്യം അറിയാലോ. അവർക്കൊരു സേഫ്റ്റിക്കും കൂടെ വേണ്ടിയിട്ടാണിത്. പിന്നെ മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ് മദ്രസയിലടക്കമൊക്കെ ഒന്ന് കയറി ചെല്ലുക, പഠന നിലവാരം നോക്കുക. ഇത് ഉസ്താദ്മാരും കൂടെ ഏൽപ്പിച്ചിട്ട് പിന്നെ 2 കൊല്ലം കഴിഞ്ഞ് കമ്മിറ്റി മാറുമ്പോഴായിരിക്കും മദ്രസ കമ്മിറ്റിയിലേക്ക് മദ്രസയിലേക്ക് ഉസ്താദ്മാരെ അന്വേഷിച്ച് കമ്മിറ്റിക്കാർ കയറി ചെല്ലുന്നത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. 2 ആഴ്ച കൂടുമ്പോൾ കയറി ചെല്ലുക, പള്ളിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, മദ്രസയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നിങ്ങളുടെ ഒരു നോട്ടമുണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടായാലാണ് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുക. അതൊരു നല്ല നടത്തിപ്പിന് വേണ്ടി പറഞ്ഞതാണ് ഞാൻ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളുടെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞാൽ, സത്യമാണെന്നറിഞ്ഞാൽ നല്ല ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നമ്മൾ മുമ്പിലുണ്ടാകണം. ഇത് കളവാണെന്നറിഞ്ഞാൽ അവരെ മാന്യമായി ജനങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണം. മനസ്സിലായോ? ഇതാണ് എനിക്ക് പറയാനുള്ളത്. വേറെന്തെങ്കിലും ഉണ്ടോ? വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.